ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരെയാണ് ഭീകരന്മാരായ വർഗീയവാദികൾ എന്നൊക്കെ എല്ലാവരും ചിത്രീകരിക്കുന്നത്. എന്നാൽ ഇത്തവണ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ ആരുടെയും പ്രത്യേകിച്ച് ഒരാഹ്വാനവുമില്ലാതെ അവരൊക്കെ തന്നെയും സെക്കുലർ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരു മോദി വിരുദ്ധ വികാരത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയ വിരുദ്ധ വികാരത്തിൽ വോട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. അവിടെ വ്യക്തിപരമായി അവർക്കുണ്ടായ വിഷമങ്ങളോ അത്തരം കാര്യങ്ങളൊക്കെയോ വിസ്മരിച്ചു. അത് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള മണ്ഡലങ്ങളിൽ നോക്കിയാൽ ഈ സ്ഥിതിവിശേഷം കാണാവുന്നതാണ്. അത് ഒരു സവിശേഷമായ പ്രക്രിയയായിരുന്നു ഇത്തവണ. എപ്പോഴും പറയാറുള്ളത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ നോക്കി വോട്ട് ചെയ്യുന്നു എന്നൊക്കെയാണ്. എന്നാൽ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ നോക്കി വോട്ട് ചെയ്തില്ലെന്ന് മാത്രമല്ല, അവിടെ മുസ്ലിമാണോ അല്ലാത്തതാണോ എന്ന് പോലും നോക്കാതെ ഒരു സെക്കുലർ സർക്കാർ അധികാരത്തിൽ വരണം, തങ്ങളെ ഒറ്റപ്പെടുത്തുന്ന അകറ്റുന്ന അത്തരമൊരു സംഗതി ഉണ്ടാകരുത് എന്നുറച്ച തീരുമാനത്തിൽ മുസ്ലിം വിഭാഗങ്ങൾ ദേശീയ തലത്തിലും വോട്ട് ചെയ്തു, സംസ്ഥാന തലത്തിലും വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് യു പിയിൽ മായാവതിയൊക്കെ പൊട്ടിക്കരഞ്ഞത്. മുപ്പത്തിനാല് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് പോലും ഒന്നുപോലും ചുട്ടെടുക്കാൻ മായാവതിക്കായില്ല. എന്ന് മാത്രമല്ല, ആസമിൽ അഭ്യാസം കാണിച്ചുകൊണ്ടിരുന്ന ഒരാളിനെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി പറപറത്തിയത് ഏതാണ്ട് പത്തര ലക്ഷം വോട്ടുകൾക്കാണ്. കേരളത്തിലേക്ക് വന്നാലും ഈ പ്രക്രിയ കാണാവുന്നതാണ്. അതിൽ പ്രത്യേകിച്ച് വർഗീയതയൊന്നും ഉണ്ടായിരുന്നില്ല. വടകരയിൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്. ടീച്ചറെ മുന്നിലിരുത്തിക്കൊണ്ട് ഒരു കുടുംബം ഒറ്റക്കെട്ടായി പാടുന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് നല്ല ഈണവും താളവുമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പലതവണ കേട്ടു. വളരെ മനോഹരമായ ഒരു ഗാനമാണ് ആ ഗാനം. മാളിയേക്കൽ തറവാട്ടിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെല്ലാം കൂടെ ചേർന്നിരുന്ന് പാടുന്ന പാട്ടാണ്. മറുവശത്ത് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ്. ആ ഷാഫി പറമ്പിലിൻ്റെ പേരിലാണ് കാഫിറിന് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞൊരു വ്യാജ സ്റ്റിക്കർ പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടതും അതേ ഷാഫി പറമ്പിലിനെ നമ്മുടെ സഖാവ് എ റഹീം അടക്കമുള്ളവർ അവിടെ പോയി നിന്ന് പ്രസംഗിച്ച് ഒരു തികഞ്ഞ വർഗീയവാദിയാക്കിയതുമൊക്കെ. എപ്പോഴും വർഗീയവാദ ചാപ്പ മുസ്ലിം സമുദായത്തിൻ്റെ മേലെ ആണെങ്കിലും എത്ര ഈണത്തോടെയാണ് ടീച്ചറിന് പാട്ട് പാടി കൊടുക്കുന്നത്. അതിപ്പോൾ ട്രോളായോ അല്ലെങ്കിൽ യു ഡി എഫുകാരോ ഒക്കെ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഇനി തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ടെടുത്താൽ തിരുവനന്തപുരത്ത് സാക്ഷാൽ നമ്മുടെ ശശിതരൂർ സാറിനെ എൻ എസ് എസ് ആസ്ഥാന മന്ദിരത്ത് വിളിച്ചു വരുത്തി ആലിംഗനം ചെയ്ത് ഒരു ദേശീയ സംസ്ഥാന നായരായി പ്രഖ്യാപിച്ചതാണ് സുകുമാരൻ നായർ സാർ. പക്ഷേ സംഗതി നെയ്യാറ്റിൻകര യൂണിയനും തിരുവനന്തപുരം യൂണിയനും വളരെ പ്രകടമായി രാജീവ് ചന്ദ്രശേഖർ സാറിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ മൗനം കൊണ്ടാണ് സുകുമാരൻ നായർ സാറ് മറുപടി പറഞ്ഞത്. അവിടെ പാവം തരൂരിനെ ഊരിയെടുത്തത് നാടാർ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ നാടാർ വിഭാഗത്തിൽപ്പെടുന്നവരും പിന്നെ ലത്തീൻ കത്തോലിക്കരും മുസ്ലിങ്ങളൂടെ ചേർന്നാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മുസ്ലിങ്ങൾ പൂർണ്ണമായും സാറിനോടൊപ്പം നിന്നോ അതോ കുറച്ചു പേരെങ്കിലും കാലു വാരിയോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഹമാസിനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ കുലങ്കഷമായ ചർച്ചകൾ പല സ്ഥലത്തും നടത്തിവിട്ടെങ്കിലും മുസ്ലിം സമുദായം എന്തെങ്കിലും കാരണം കൊണ്ട് അദ്ദേഹത്തെ കൈവിട്ടില്ല എന്നതാണ് സ്ഥിതി. എന്നാൽ ആ വോട്ട് ബാങ്കിൽ കാര്യമായ വിള്ളൽ വരുത്താൻ കുറച്ച് പന്ന്യൻ രവീന്ദ്രൻ സാറിനൂടെ പോയിരുന്നെങ്കിൽ അവിടെ അജീവ് സാറ് രക്ഷപ്പെട്ടു പോകുമായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അടൂർ പ്രകാശ് സാറിനോടും സംസാരിച്ചു. അടൂർ പ്രകാശ് സാറും പറഞ്ഞത് നാടാർ വോട്ടും അതുപോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടും തീരദേശ പ്രദേശത്തെ വോട്ടും മുസ്ലിം വോട്ടും ഏതാണ്ട് കൂടെ നിന്നതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു വിജയം സാധ്യമായതെന്നാണ്. ഈഴവ വോട്ടുകൾ പല മണ്ഡലങ്ങളിലും സ്പ്ലിറ്റ് ചെയ്തു പോയി, പലയിടത്തും വോട്ട് കുറയുകയും ചെയ്തു. നമ്മുടെ കൊല്ലത്തെ കാര്യം പിന്നെ ആർക്കും സംശയമില്ല. പ്രേമചന്ദ്രൻ സാറിൻ്റെ ഭൂരിപക്ഷം കണ്ടാൽ അറിയാം, ഇവിടെയും ഏതാണ്ട് എല്ലാവരും ഒപ്പം നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ആലപ്പുഴയിലേക്കെത്തുമ്പോൾ സ്ഥിതി ബഹുവിശേഷമാണ്. ആലപ്പുഴയിൽ ലത്തീൻ കത്തോലിക്ക വോട്ടുകളും മുസ്ലിം വോട്ടുകളും കേന്ദ്രീകരിച്ച് മറുവശത്ത് നിൽക്കുന്നത് ആരിഫാണെന്നും ആരിഫ് പള്ളിയിൽ പോകുന്ന മുസ്ലിമാണെന്നും ആരിഫിനെ പല ഘട്ടങ്ങളിൽ ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും പി ഡി പിയും എന്ന് വേണ്ട ഐസിസ് വരെ ആക്കി എല്ലാ ആരോപണങ്ങളും ഉന്നയിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മുഖത്ത് പോലും നോക്കാതെയാണ് അങ്ങ് അദ്ദേഹം മത്സരിച്ചിരുന്ന അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെ കെ സി വേണുഗോപാൽ not ചെയ്തത്. ഇല്ലെങ്കിൽ ഇവിടെ താമര വിരിയുമായിരുന്നു. എന്നാൽ നമ്മുടെ കെ സി വേണുഗോപാൽ സാറിൻ്റെ സ്വന്തം ആളുകൾ അദ്ദേഹം കൂടെ നിൽക്കും എന്നൊക്കെ വിചാരിച്ചുവെങ്കിലും അവരൊക്കെയും പോയി വീണത് മറ്റൊരു സ്ഥലത്താണ്. ഡബിൾ പണിയാണ് ആലപ്പുഴയിൽ നടന്നത്. അവിടെ മുതൽ അങ്ങോട്ട് നോക്കിയാൽ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വിജയത്തിലും അതുപോലെ സമസ്തയും മറ്റുള്ളവരുമൊക്കെ എന്തെല്ലാം ചൊറിഞ്ഞെങ്കിലും കണ്ണൂരും പാലക്കാടും മലപ്പുറത്തും പൊന്നാനിയിലും എന്ന് വേണ്ട അവിടെയൊക്കെയും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഉറച്ചു നിന്നു. അവിടെ എതിർ സ്ഥാനാർത്ഥി മുസ്ലിമാണോ എന്ന് നോക്കി വോട്ട് ചെയ്യാനാണെങ്കിൽ നമ്മുടെ എളമരം കരീം സഖാവിനൊക്കെ കുറച്ചുകൂടി മാന്യമായ ലീഡോ അല്ലെങ്കിൽ വിജയമോ ഒക്കെ സാധ്യമായേനെ. രാഘവേട്ടനൊക്കെ അവിടെ വാരിയെടുത്തത് മുസ്ലിം സമുദായം കൂടെ നിന്നതുകൊണ്ടാണ്. ഇതൊന്നും പറയുന്നതുകൊണ്ട് ഇതിൻ്റെ മേലുള്ള വർഗീയ ചാപ്പ ഒന്നും മാറത്തില്ല. ഇനിയും പാടുന്നവർ പാടിക്കൊണ്ടേയിരിക്കും. പക്ഷേ എന്നാലും കണക്കുകളൊക്കെയും ഒന്ന് വ്യക്തമായി ഈ വിമർശിക്കുന്നവർ പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.